നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് ജിക്കെതിരായ Liverpool ഇൻ്റെ UEFA Champions League ഇലെ വിജയത്തെ നിങ്ങൾ എങ്ങനെ വിശേഷിപ്പിക്കും? ഫുട്ബോൾ ലോകം ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നത് ക്രൈം എഗെയിൻസ്റ്റ് ഫുട്ബോൾ എന്നാണ്. ഒരു സ്മാഷ് ആൻഡ് ഗ്രാബ് വിജയം എന്ന് പറഞ്ഞാൽ പത്തിരുപത്തേഴ് ഷോട്ടുകൾ പി എസ് ജി അടിച്ചിട്ട് അതിൽ ഒമ്പത് ഗോള് ഒമ്പത് ഷോട്ടുകൾ ഓൺ ടാർഗറ്റിലേക്ക് വന്നിട്ട് ഒറ്റ ഗോളും വരുന്നില്ല. വലിയ ആധിപത്യം പൊസിഷൻ്റെ കാര്യത്തിലും അവസരങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ കാര്യത്തിലുമൊക്കെ പി എസ് സിക്ക്. വെറും രണ്ടേ രണ്ട് ഷോട്ടുകൾ തീർത്തത്, ഒന്ന് ഓൺ ടാർഗറ്റിലേക്ക് അടിച്ച് ഗോളാക്കിയിട്ട്, അത് മോ Salah യെ പിൻവലിച്ച് അപ്പ ഗ്രൗണ്ടിലേക്ക് വന്നവൻ അവൻ്റെ ആദ്യ ടച്ചിൽ തന്നെ ഗോളടിച്ചിട്ട് പി എസ് സിയുടെ എല്ലാ മോഹങ്ങളെയും അങ്ങ് തകർക്കുകയാണ്. ഇനിയിപ്പോൾ രണ്ടാം പാദത്തിൽ ആൻഫീൽഡിൽ എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണണം. കാരണം ആൻഫീൽഡിൽ Liverpool ഇൻ്റെ ആരാധകരുടെ പിന്തുണയോടുകൂടി അവർ പൊളിച്ചെടുക്കാൻ നല്ല സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു പ്രകടനത്തെ ഫുട്ബോൾ ലോകം വിലയിരുത്തുന്നത് ഒരു ക്രൈം എഗെയിൻസ്റ്റ് ഫുട്ബോൾ എന്ന രൂപത്തിലാണ്. നമ്മൾ ആരാധകരുടെ റിയാക്ഷൻ ആദ്യം ഒന്ന് നോക്കാം, ഫുട്ബോൾ പ്രേമികളുടെ റിയാക്ഷൻ. അതിനുശേഷം ലൂയിസ് Enrique യുടെ പ്രതികരണം നോക്കാം. ഇപ്പോൾ ഒരു ആൾ എക്സിൽ കുറിച്ചിരിക്കുന്ന വാക്ക്, ഇത് ഗോൾ ഡോട്ട് കോം കൃത്യമായിട്ട് ലേഖനമാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വേൾഡ് വൈഡായിട്ടുള്ള ആരാധകരുടെ പ്രതികരണം, smash and grab from Liverpool, crime against football എന്നാണ് ഒരാളുടെ പ്രതികരണം വരുന്നത്. മറ്റൊരാൾ പറയുന്നത് ഇത് Liverpool ഇൻ്റെ ഹിസ്റ്ററിയിലെ ഗ്രേറ്റസ്റ്റ് സ്മാഷ് ആൻഡ് ഗ്രാബാണ്. മറ്റൊരാൾ പറയുന്നത് ഇത് വളരെ ക്രേസി ആയിട്ടുള്ള കാര്യമാണ്, Liverpool അവിടെ ഹാങ് ചെയ്ത് നിന്നു, എന്നിട്ട് അവസാനം അവർ വിജയിച്ച് കയറുകയും ചെയ്തു. ഇതിനെ നമ്മൾ ഒരു സ്മാഷ് ആൻഡ് ഗ്രാബ് പെർഫോമൻസ് എന്ന് പറയണം. പക്ഷേ ഇതൊരു റിയൽ ഗ്രേറ്റ് ടീമിൻ്റെ ഒരു സൈഡാണ്. എങ്ങനെ സഫർ ചെയ്ത് നിന്നാലും ഒടുവിൽ വിജയിച്ച് കയറാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരാൾ പറഞ്ഞത് നേരെ വ്യത്യസ്തമായ രൂപത്തിലാണ്. ഇത് ലക്കാണ് എന്ന് പറഞ്ഞാൽ പോസിബിളി ഇത് Liverpool ഇന് luckiest season of all ടൈമാണ്. ഇത്തരത്തിൽ സ്റ്റാർസ് ഒരുമിച്ചുണ്ടെന്നുള്ളത് ശരിയാണ്, എന്നിട്ടും എല്ലാം അവർക്ക് അനുകൂലമായിട്ട് ലക്ക് കൊണ്ട് വീഴുന്നു. Liverpool ഇൻ്റെ ഈ സീസൺ അങ്ങനെയാണ്. അവർ ഈ കളിയിലെ എല്ലാ മെട്രിക്കും അവർ ഡിസ്ട്രോയ് ചെയ്തുകൊണ്ടാണ് വിജയിച്ച് കയറിയിരിക്കുന്നത്. മറ്റൊരാളുടെ പ്രതികരണം വന്നത് Liverpool parking the bus and getting the smash and grab, Mourinho would be proud എന്നാണ് അയാളുടെ ഒരു തമാശയോടുകൂടിയുള്ള പ്രതികരണം. അതേസമയം Luis Enrique ഈ വിഷയത്തിൽ പ്രതികരിച്ചത് കളി കഴിഞ്ഞിട്ട് ബി ബി സി സ്പോർട്ടിനോട് പറഞ്ഞത്, തീർച്ചയായിട്ടും ഈ കളിയിൽ ഈ കളിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ വലിയ സങ്കടമുണ്ട്. കാരണം ഞങ്ങൾ വിജയം അർഹിച്ചിരുന്നതാണ്. Liverpool ഇൻ്റെ ടീമിലെ ബെസ്റ്റ് പ്ലെയർ ആരാ? അവരുടെ ഗോൾ കീപ്പറാണ്. ഫുട്ബോൾ പലപ്പോഴും ഇങ്ങനെ അൺഫെയർ ആയിട്ട് മാറാറുണ്ട്. എന്തായാലും ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് Liverpool ഇൽ പോയിട്ട്, ആൻഫീൽഡിൽ പോയിട്ട് തിരിച്ചടിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. Of course we are going to do it എന്നാണ് ഇപ്പോൾ Luis Enrique പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.